ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. In നമ്മുടെ ചിന്തകൾ നമ്മുടെ ചിന്തകൾ നമ്മുടെ ലൈഫിൽ എത്രമാത്രം സ്വാധീനിക്കും, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എത്ര എത്രത്തോളം നമ്മളുടെ ലൈഫിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും, അത് അനുഭവിച്ച് ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ ഇന്നത്തെ. അതായത് നമ്മുടെ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ വളരെ എന്താ പറയണ്ടേ, നല്ല നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ നമ്മളുടെ ലൈഫിൽ എത്രമാത്രം ദോഷം ചെയ്യും, നല്ല നല്ലത് ചിന്തിച്ചാൽ എത്രമാത്രം നല്ലത് നമുക്കുണ്ടാവും, ദോഷം ചിന്തിച്ചാൽ അല്ലെങ്കിൽ ചീത്തയായിട്ട് ചിന്തിച്ചാൽ അത് നമ്മുടെ ലൈഫിൽ എങ്ങനെയൊക്കെ നമുക്ക് അത് എഫക്റ്റ് ആവും എന്നൊക്കെ നല്ലവണ്ണം അറിഞ്ഞ് അനുഭവിച്ച ഒരു ആ ഒരു വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. പല കാര്യങ്ങളും ഞാൻ പറയുന്നത് എൻ്റെ ആധികാരികമായിട്ട് ഞാൻ പറയുന്നതിൻ്റെ കാരണം അതെല്ലാം ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. ഇത് ഞാൻ എന്താ പറയണ്ടേ, ഞാൻ എന്താ അത്ഭുതദ്വീപ് എന്ന് പറയുന്നൊരു സിനിമ കാണാനിടയായി. ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആണ്. നാലാം നാലാമത്തെ മോളെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ അത്ഭുതദ്വീപ് എന്ന സിനിമ കാണുന്നത്. അത് എന്തുകൊണ്ട് എനിക്കങ്ങനെ ചിന്ത വന്നു എന്ന് വെച്ചാൽ എനിക്കിന്നും അതിനൊരു ഉത്തരവില്ല. ആ ആ സിനിമ കണ്ടതിന് ശേഷം എൻ്റെ ചിന്ത മൊത്തം എന്തുകൊണ്ട് അയ്യോ എൻ്റെ എൻ്റെ ഉള്ളിൽ അങ്ങനത്തെ കുഞ്ഞ ഇനി എനിക്കുണ്ടാവുന്ന മോള് ഇനി കൊച്ച്, അതൊന്നും എനിക്ക് മോളാന്നൊന്നും അറിയില്ല, എൻ്റെ കൊച്ച് ഇനി അങ്ങനത്തെ കൊച്ചായിരിക്കുമോ എന്ന് നിരന്തരം എന്നെ ഈ ചോദ്യം അലട്ടിക്കൊണ്ടിരുന്നു. അത് എന്തുകൊണ്ട് ഞാനങ്ങനെ ചിന്തിച്ചു എന്ന് എനിക്ക് ഇന്നും അത് ഉത്തരവില്ലാത്തൊരു ചോദ്യമാണ്. നിരന്തരം, അതായത് എനിക്ക് ആ ഒരു സിനിമ കണ്ട് എൻ്റെ മൈൻഡിൽ അത് ഭയങ്കരമായിട്ട് കയറിക്കൂടി കയറിക്കൂടിയിട്ട് അത് കുറേ മനുഷ്യരുണ്ടല്ലോ, അത്ഭുതദ്വീപ് മൊത്തം അങ്ങനത്തെ ആൾക്കാരാണല്ലോ. സോ ആ ഒരു സിനിമയിലെ ആ ഒരു കഥാപാത്രങ്ങളെല്ലാം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിത്തുടങ്ങി ഓടിത്തുടങ്ങി ഞാൻ നിരന്തരം ഇതിനെപ്പറ്റി മാത്രം ചിന്തിച്ചു തുടങ്ങി. പിന്നെ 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 ആയപ്പോഴത്തേന് എന്താ പറയുക, ഞാൻ പുറത്ത് പോകുമ്പോഴും ഇപ്പം ഔട്ട്സൈഡ് പോകുമ്പോഴും ഒക്കെ അങ്ങനത്തെ ആൾക്കാരെ കാണാൻ തുടങ്ങി. വലിയ ആൾക്കാർ, പൊക്കം കുറഞ്ഞ ഇത്രയുള്ള മനുഷ്യരെ കാണാൻ തുടങ്ങി. അപ്പം എൻ്റെ മനസ്സിൽ ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും, ഞാൻ നല്ല ഹൈറ്റ്, ഹസ്ബൻഡ് അതിനേക്കാളും ഹൈറ്റ്, ഞങ്ങളുടെ ഫാമിലി ഉള്ളവരെല്ലാവരും നല്ല ഹൈറ്റുള്ള ആൾക്കാരാണ്. സോ അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരുന്നില്ല. എന്നാലും ഇതെൻ്റെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പൊക്കോണ്ടിരുന്നു. ആ അവരെ കാണുമ്പോൾ പിന്നെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പേടി കിട്ടിത്തുടങ്ങി. അത് അങ്ങനെ തന്നെ ഞാനങ്ങനെ പലവട്ടം എനിക്കങ്ങനെ അനുഭവമായിട്ടുണ്ട്. ഞാനങ്ങനെ പിന്നെ ഞാൻ ഓ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ എന്തുവാ ഇതൊക്കെ അങ്ങനെ അന്നൊക്കെ ആ ഒരു രീതിയിൽ അങ്ങനെ തള്ളിക്കളയാൻ നോക്കി. എന്നാലും ആ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡെലിവറി ആയി ഡെലിവറി ആയി കഴിഞ്ഞു ഡെലിവറി ആയി കഴിഞ്ഞ് കൊച്ചിനെ കാണുമ്പം എനിക്ക് തന്നെ തോന്നി എൻ്റെ കൊച്ചിന് എന്തോ ഒരു അബ്നോർമാലിറ്റി ഉണ്ടെന്ന്.
അങ്ങനെ അപ്പം ആ ഡോക്ടറിന് എന്നെ ഇത് എൻ്റെ ആ ഗൈനക്കോളജിസ്റ്റിൻ്റെ മുഖം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കൊച്ചിനെ കണ്ടിട്ട് മാം ഒരക്ഷരം പോലും എന്നോടൊന്നും പറഞ്ഞില്ല. മാം ആകെ അപ്സെറ്റായിപ്പോയി കൊച്ചിനെ കണ്ടപ്പോൾ. കാരണം വെച്ചാൽ അവരുടെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ ഡെലിവറി ആയത്. അവർക്കൊക്കെ ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. കാരണം മോള ഞാൻ ഞങ്ങൾക്ക് മൂന്ന് ആൺപിള്ളേരാണ്, നാലാമത്തെ മോളാണ്. അപ്പം മോളെ ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പം ഇങ്ങനെ ഒരു മോളെ കിട്ട് ഇങ്ങനെ ഒരു മോളാന്ന് കണ്ടപ്പം മീൻസ് ഡോക്ടർക്ക് അങ്ങനെ മനസ്സിലായി. പക്ഷേ ഇവളുടെ തല കുറച്ച് വലുതായിരുന്നു. അങ്ങനെ മാത്രം ഒരു അബ്നോർമാലിറ്റി ആയിട്ട് പുള്ളിക്കാരത്തി കണ്ടുള്ളൂ. മൂക്കിൻ്റെ ഇവിടം കുറച്ച് ഇത് ഇങ്ങനെ ചപ്പിട്ടായിരുന്നു. ആകെ മൊത്തത്തിലൊരു ഒരു എന്തോ ഒരു കൊച്ചിനെന്തോ ഒരു സംഭവം ഉണ്ടെന്ന്, നോർമലാണോ അല്ലയോ അങ്ങനെ ഒരു പേടിയായിരുന്നു മാമിനുണ്ടായിരുന്നത്. എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉള്ള കൊച്ചാണോ എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ഒരു മാമിനൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ശരി ഇവിടെ വന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പം മമ്മി കൊച്ചിനെ കുളിപ്പിക്കാനൊക്കെ എടുക്കുമ്പം മമ്മിക്ക് മമ്മി പറഞ്ഞു, എടി ഇവളുടെ കാലിനൊക്കെ നീളക്കുറവാണല്ലോ എന്നൊക്കെ എന്നോട് പറയാൻ തുടങ്ങി. നോക്ക് നീളത്തിന് കുറവുണ്ട് എന്നൊക്കെ പറയും. അവളുടെ കാലിൻ്റെ നീളം ഞാൻ ഇങ്ങനെയാണ് ഞാൻ അളന്നിട്ടുള്ളത്. ഇവിടുന്ന് ഈ നമ്മുടെ ഈ ഫുള്ള് കാല് ഇത്ര നീളമേ ഉള്ളൂ. എൻ്റെ കൈ ഇങ്ങനെ പിടിക്കാം കൊച്ചിൻ്റെ നീളം. അതാണ് എൻ്റെ മനസ്സ്, ഞാനിങ്ങനെ അളന്ന് നോക്കുമായിരുന്നു എപ്പോഴും. അപ്പം അതേ സമയത്താണ് അനിയത്തി, അവളുടെ കൊച്ചിന് അനിയത്തിയുടെ ഡെലിവറി ആയിക്കഴിഞ്ഞാൽ അവളും ഇതേ ഈ സമയത്താണ്. അപ്പം ഒരു മാസത്തെ ഡിഫറൻസേ ഉള്ളൂ അവളുടെ കൊച്ചും എൻ്റെ കൊച്ചുമായിട്ട്. അപ്പം ഞങ്ങൾ കുളിപ്പിച്ചിട്ട് രണ്ട് പിള്ളേരെ അടുത്ത് കിടത്തുമ്പോൾ ഇവളുടെ ഇവളുടെ കൊച്ചിൻ്റെ കൈയും കാലൊക്കെ ഇത്രേ നീളമാണ്. എൻ്റെ എൻ്റെ കൊച്ചിൻ്റെ കാലിന് ഇത്രയേ ഉള്ളൂ, കൈക്ക് നീളം കുറവ്, കാലിനും ഇത്രയും നീളക്കുറവ്. അപ്പം അങ്ങനെ ആയപ്പോഴത്തേനും എനിക്ക് തന്നെ തോന്നി തുടങ്ങി മോൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഉണ്ട് ഇങ്ങനെ ഡോക്ടേഴ്സിനൊക്കെ കൊണ്ട് കാണിക്കും. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല കുഴപ്പമില്ല, നോർമലാണ്, കൊച്ചു വലുതാകുമ്പോൾ മാറി തുടങ്ങും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആസ് എ മദർ എനിക്കറിയാലോ, ആ നമ്മൾ ഞാൻ എത്ര ദിവസം എൻ്റെ കുഞ്ഞിനെ ഞാനിങ്ങനെ കയ്യിലെടുത്ത് വെച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ടെന്നറിയോ. ഒരുപാട് ദിവസം ഞാൻ കരഞ്ഞ് നേരം വെളുപ്പിച്ചിട്ട് കൊച്ചിനെ ഞാൻ പാല് കൊടുത്തോണ്ട് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കും. കരയുന്ന അനുസരിച്ച് എന്താണ് എനിക്ക് കരയാനുള്ള സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ. അതായത് നമ്മൾ എന്താണോ പ്രപഞ്ചത്തിന് കൊടുക്കുന്നത് അത് തന്നെ നമുക്ക് തഥാസ്തു. നമ്മളെന്ത് ചിന്തിക്കുന്നു അത് തഥാസ്തു. അപ്പം നമ്മുടെ യൂണിവേഴ്സിന് അറിയത്തില്ല നമ്മുടെ മൈൻഡിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾ എന്താണ്, നമ്മൾ നല്ലതാണോ ചിന്തിക്കുന്നത് ചീത്തയാണോ ചിന്തിക്കുന്നതെന്ന് പ്രപഞ്ചത്തിന് അറിയില്ല. യൂണിവേഴ്സ് അത് തഥാസ്തുവായിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അങ്ങനെ ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്നു. ഡിപ്രഷനിലേക്ക് പോകുന്നു. എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പകുതിക്ക് വെച്ച് ഞാൻ മറന്നു പോകുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ എൻ്റെ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിച്ചു തുടങ്ങി. ഞാൻ ഫുൾ ടൈം കരച്ചിലാണല്ലോ. അപ്പോൾ ഈ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കരയാനുള്ള സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കും. എന്ത് കിട്ടിയാലും നിസ്സാര കാര്യത്തിന് ഞാൻ കരഞ്ഞു തുടങ്ങി. അങ്ങനെ ഞാൻ ഡോ അങ്ങനെയാണ് ഒരു ഡോക്ടറാണ് എന്നോട് പറയുന്നത്, നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്താൽ മതി, നിങ്ങൾ ഓക്കെ ആയിക്കോളും, പിന്നെ റിയാലിറ്റിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം എന്നും പറഞ്ഞു. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യും. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എനിക്ക് അപ്പം എനിക്ക് ഇതെന്താ അസുഖമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അടിച്ചു കൊടുത്തത് short legs and short limbs എന്നോ അങ്ങനെ എന്തോ സംഭവം, ഞാനെന്തോ അങ്ങനെ എങ്ങാണ്ടാ ഞാൻ ഗൂഗിളിൽ തിരഞ്ഞത്. തിരഞ്ഞപ്പോഴാണ് അക്കോൺഡ്രോപ്ലാസിയ എന്ന് പറയുന്ന ഒരു സംഭവമാണെന്ന് മനസ്സിലായത്.
ഹൈറ്റ് വെക്കത്തില്ല കൊച്ചിന്, മൂന്നര നാല് ഫീറ്റ് അത്രേ ഹൈറ്റ് വെക്കത്തുള്ളൂ. ഒരു കാരണവശാലും ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു കൊച്ചിനെ ഞങ്ങൾക്ക് മീൻസ് ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ ആരുമില്ല, എൻ്റെ ഫാമിലിയിലുമില്ല, അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലും ആരുമില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു കൊച്ചുണ്ടാകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ തോട്ട് പ്രോസസ്സായിരുന്നു അന്ന്. എനിക്കറിയില്ല ഇത് ലോ ഓഫ് അട്രാക്ഷൻ ആണെന്നും ഇത് എന്നിൽ വർക്ക് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തു. മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് അടിക്കുന്ന ചാനൽ മെഡിറ്റേഷൻ അടിച്ചു കൊടുത്തപ്പോൾ എനിക്ക് ബി കെ ഷീബ സിസ്റ്ററിൻ്റെയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നൊരു ചാനലാണ് കിട്ടുന്നത്. സോ ഞാനത് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ സിസ്റ്ററിൻ്റെ ചാനൽ ഇങ്ങനെ ഇങ്ങനെ പോയി പോയി പോയാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി കൂടുതൽ പഠിക്കാൻ തുടങ്ങിയതും പല പല ഗുരുക്കന്മാരുടെ അടുത്ത് പോയി ഞാൻ പഠിച്ചു. അങ്ങനെ കുറേ അറിവുകൾ, കുറേ എക്സ്പീരിയൻസ്, അങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഷെടാ ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്ത കാര്യങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് എന്താ പറയണ്ടേ, പിന്നെ ഞാൻ അത് അതെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്തു. എൻ്റെ മോളെ ഞാൻ എപ്പോഴും ഇപ്പം ഇപ്പോഴും ആസ് എ മദർ എനിക്ക് അമ്മയെന്ന് പറയുന്ന സമയത്ത് എനിക്കത് എപ്പോഴും എൻ്റെ ഉള്ളിലൊരു വേദനയായിട്ടായിരിക്കും. ബാക്കി നാല് മക്കളും ഭയങ്കര ഹെൽത്തി ആയിട്ട് ഹെൽത്തി വൈസ് ഹെൽത്ത് വൈസ് ഓക്കെയാണ്, ഇവള് ഹൈറ്റൊക്കെ ആയിട്ട് ഒക്കെ നിൽക്കുന്ന സമയത്ത് ഈ കുഞ്ഞ് മാത്രം ഹൈറ്റ് ഇല്ലാത്തൊരു കൊച്ച് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര സങ്കടം. അപ്പോൾ അതൊക്കെ അനുഭവിക്കുന്ന അമ്മമാരുടെ അവസ്ഥ നമുക്ക് അല്ലേ ഊഹിക്കാൻ പറ്റത്തില്ല, അത്ര വിഷമം ഉണ്ടാകും. സോ അത് ആ റിയാലിറ്റിയെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്നറിയാമോ, എൻ്റെ മനസ്സിനോട് ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ അറിയാതെ ഇങ്ങനെ പറ്റിപ്പോയി, ഇനി എൻ്റെ മനസ്സിനെ ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങളെപ്പറ്റി മാത്രം ഞാൻ പിന്നെ ഞാൻ ഫോക്കസ് ചെയ്യാൻ വേണ്ടി നല്ലത് നല്ലത് മാത്രം. ഇതിനെ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി അറിഞ്ഞു തുടങ്ങിയപ്പം പിന്നെ ഞാൻ എൻ്റെ മൈൻഡ് പവർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന നേട്ടങ്ങളൊക്കെ ഞാൻ ഈ മൈൻഡ് പവർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അന്ന് എൻ്റെ എനിക്കറിയാൻ മേലാത്ത സമയത്ത് ഞാനിങ്ങനെ ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടി അതിൻ്റെ ഫലം എനിക്ക് കിട്ടി. സോ ഇപ്പം അറിഞ്ഞു തുടങ്ങിയപ്പം അതാണ് ഞാൻ എല്ലാ കാര്യവും നിങ്ങളോട് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ വളരെ വളരെ നമുക്ക് വേണ്ട കാര്യങ്ങളെപ്പറ്റി മാത്രം നമ്മൾ ചിന്തിക്കണം. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ നമ്മളിൽ അലട്ടുമ്പോൾ നമ്മളതിനെ മൂന്ന് പ്രാവശ്യം ക്യാൻസൽ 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 എന്ന് കൊടുത്ത് ആ നെഗറ്റീവ് ചിന്തയെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റിയിട്ട് പകരം പത്ത് പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നമ്മുടെ മൈൻഡിനെ നമ്മൾ നിറയ്ക്കണം. ഈ ഇത് എല്ലാം നമ്മുടെ ഇത് യൂണിവേഴ്സിലേക്ക് ഇത് പോകുന്ന സംഭവങ്ങളാണ്. നമ്മൾ ഫ്രീക്വൻസി ആയിട്ട് പോകും. അപ്പോൾ ആ ഫ്രീക്വൻസി യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസി ആയിട്ട് മാച്ച് ആകുമ്പോഴാണ് നമുക്കത് നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ബേബിനെ പറ്റി നല്ലത് മാത്രം ചിന്തിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് കൂട്ടരുത്. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ മൈൻഡിൽ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ അത് തന്നെ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. അപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലാവണം ഞാനിപ്പോൾ ഹാപ്പിയല്ല, പക്ഷേ ഞാൻ മനഃപൂർവ്വം ഞാൻ എന്നെ ഹാപ്പിയാക്കി വെക്കുന്നതാണ്. ചിന്തിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവും, പക്ഷെ അതൊന്നും നമ്മൾ റിയാലിറ്റിയിലേക്ക് നമ്മൾ കൊണ്ടുവരരുത്. അതൊക്കെ നമ്മുടെ ഒരു ബാഡ് മെമ്മറി ആയിട്ട് അത് അതിനെ ഉപേക്ഷിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങളെപ്പറ്റി മാത്രം നമ്മൾ നിരന്തരം ചിന്തിക്കുക. അത് നല്ല കാര്യങ്ങൾ മാത്രം, നല്ലത് മാത്രം നമ്മളിലേക്ക് അട്രാക്റ്റ് ആവാൻ വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക.
എന്താ പറയണ്ടേ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ സ്റ്റോറി. ഞാൻ പറഞ്ഞല്ലോ ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെ നമ്മളിൽ വർക്ക് ചെയ്യുന്നു എന്ന്. അതാണ് ഇതാണ് എൻ്റെ ലൈഫ്. എൻ്റെ ലൈഫ് കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും ഇതൊക്കെ ചിന്തിക്കുക. നമ്മൾ എന്താണോ കരയാനുള്ള സാഹചര്യം, നമ്മൾ ഇഷ്ടംപോലെ കരയാൻ, നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കരച്ചിലിനുള്ള സാധനം സാഹചര്യങ്ങളായിരിക്കും നമ്മളിലേക്ക് ഒരുപാട് വരുന്നത്. നമ്മൾ സന്തോഷിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മളിലേക്ക് വരും. അപ്പം ഏത് വേണമെന്ന് ചിന്തിക്കേണ്ടത് നമ്മളാണ് കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട്, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, നിങ്ങളുടെ റിയാലിറ്റി എന്തോ ആയിക്കോട്ടെ, അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യൽ. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ വേറൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.